Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരുരുട്ടാതി നക്ഷത്രജാതരുടെ 2025 ആഗസ്റ്റ് മാസ ഫലങ്ങൾ. ആരോഗ്യത്തിന് പ്രാധാന്യം നൽകും. പുതിയ ബന്ധങ്ങൾ ലക്ഷ്യം കാണും. പൂരുരുട്ടാതി നക്ഷത്രജാതർക്ക് 2025 ആഗസ്റ്റ് മാസത്തിലെ മലയാള മാസങ്ങളായ കർക്കിടകം ചിങ്ങമാസ ഫലപ്രകാരം കർക്കിടക മാസത്തിൽ ശാരീരിക അവശതകൾ മാറ്റുന്നതിൻ്റെ ഭാഗമായി ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ നിർബന്ധിതനാകും. വ്യാപാര വിപണന മേഖലകളിൽ വളർച്ച വന്നുചേരുന്നതിനാൽ വിദേശ വിപണന സാധ്യതകളെപ്പറ്റി ചിന്തിച്ചു തുടങ്ങും. മറ്റുള്ളവരോടുള്ള മത്സരബുദ്ധി ഒഴിവാക്കുവാൻ ഉൾപ്രേരണയുണ്ടാകും. ഉത്തരവാദിത്തമുള്ള പുത്രന്റെ സമീപനത്തിൽ ആശ്വാസം കണ്ടെത്തും. ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അറിവുള്ളവരുടെ ഉപദേശം സ്വീകരിച്ചു മാത്രം ചെയ്യുക. ചിങ്ങമാസത്തിൽ പഠനം പൂർത്തിയാക്കി ഉന്നത ഉദ്യോഗത്തിൽ പ്രവേശിക്കും. മറ്റുള്ളവർക്ക് അറിവ് പകരുന്നതിൽ അഭിമാനിക്കും. ആരെയും സഹായിക്കാനുള്ള പ്രവണത കൂടും. മറ്റുള്ളവരുടെ എതിർപ്പുകൾ വകവെക്കില്ല. അത് മുന്നോട്ടുള്ള കാര്യങ്ങൾക്ക് നേട്ടമായി തന്നെ ഭവിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.